ഓം നമ ശിവായ. 2025-ലെ ഓണം ബമ്പർ അടിക്കാൻ യോഗം കാണുന്ന ഒരൊൻപത് നക്ഷത്രജാതകരുണ്ട്. സത്യം പറഞ്ഞാൽ ഇവർക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു ഓണം ബമ്പർ നറുക്കെടുപ്പ് മാറ്റിവെച്ചത് തന്നെ. ഇവരുടെ സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാറി ഇവർ രക്ഷപ്പെടുവാൻ പോകുന്നു. ഉറപ്പായിട്ടും ഞാൻ ഈ പറയാൻ പോകുന്ന 9 നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം തേടി വരും. 2025-ലെ ഓണം ബമ്പർ അടിക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ളത് ഈ നക്ഷത്ര ജാതകർ തന്നെയാണ്. ഈ 9 നക്ഷത്ര ജാതകരുടെ ജീവിതം മാറി മറിയുന്ന സമയമാണിത്. ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ തീർന്ന് ഇവർക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയമാണിത്. ലോട്ടറി ഭാഗ്യം മാത്രമല്ല ഇവർക്ക്, പലതരത്തിലുള്ള ഭാഗ്യവും ഇവർക്കുണ്ടാകാം. ചിലർക്ക് ബിസിനസ്സിലൂടെയും മറ്റു ചിലർക്ക് റിയൽ എസ്റ്റേറ്റ് നടത്തുന്നതിലൂടെയും അവരുടെ ഭാഗ്യം വരുന്നതായി കാണാൻ സാധിക്കും. ഏതായാലും ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ വന്നു ചേരും. ഞാൻ ഈ പറയുന്ന 9 നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നു. അതുകൊണ്ട് തന്നെ ഓണം ബമ്പർ അടിക്കാനുള്ള ഒരു സാധ്യത ഇവരിൽ തെളിഞ്ഞു കാണാം. വേദജ്യോതിഷപ്രകാരം ഇവർക്കൊരു ഭാഗ്യക്കുറിക്ക് ചാൻസ് ഉണ്ടെങ്കിലും അതിലൊക്കെ ഉപരി നമ്മളുടെ പ്രാർത്ഥനയും നമ്മളുടെ പരിശ്രമങ്ങളുടെയും ഫലം, വഴിപാടുകളിലൂടെ കിട്ടുന്ന ദൈവാനുഗ്രഹം, ഇതൊക്കെ ഈ ലോട്ടറി ഭാഗ്യത്തിനൊരു കാരണമായി തീർന്നേക്കും. ഏതായാലും 2025-ലെ ഓണം ബമ്പർ അടിക്കാനുള്ള ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാളാണ് രോഹിണി നക്ഷത്രം. നക്ഷത്രത്തിന്റെ വിവിധ ദശാസമയങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ അനുഭവിച്ചിട്ടുള്ളവരാണ്. എന്നാൽ ഇനി അവർക്ക് ജോലിയിലോ അല്ലെങ്കിൽ ബിസിനസ്സിലോ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യമാണ്. ആയില്യ നക്ഷത്രമെന്ന് പറയുന്നത് ഭഗവാൻ ആദിശേഷന്റെ നാളാണ്. ഇവർക്കും ഇത് സൗഭാഗ്യത്തിന്റെ സമയമാണ്. ആഗ്രഹിച്ച പോലെ ഒരു ലോട്ടറി അടിക്കാനുള്ള യോഗം ഇവർക്കും കാണുന്നു. ഇവർക്കിപ്പോൾ ധനലാഭമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ലോട്ടറി അടിക്കുവാനുള്ള യോഗം ഇവർക്കുണ്ടാകും. ഈ നക്ഷത്രജാതകരുടെ എല്ലാ കഷ്ടതകളും അവസാനിക്കാൻ പോവുകയാണ്. അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണം. അടുത്ത നക്ഷത്രം ഉത്തരമാണ്. ഭഗവാൻ അയ്യപ്പന്റെ നാളാണ് ഉത്തരൻ നക്ഷത്രം. ഇവർക്കും ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ ഇവരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യസമയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവർക്കൊരു ലോട്ടറി ഭാഗ്യത്തിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു എന്ന്. ഇവരും ധർമ്മശാസ്താവിന്റെ ക്ഷേത്രത്തിൽ പോയി ദർശനമൊക്കെ നടത്തുക. ഇവരുടെ എല്ലാ ദുരിതങ്ങളും മാറും.
അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ നല്ല സമയമാണ്. ഇവർക്ക് പൂർവിക സ്വത്തൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നു. അതുപോലെ തന്നെ പണയം വെച്ച ഉരുപ്പടികളൊക്കെ തിരികെ എടുക്കാൻ സാധ്യമാകും. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഇവർക്ക് രക്ഷപ്പെടുവാൻ തന്നെ കഴിയും. അന്യദേശത്തൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അവിടെ ഒരു ലോട്ടറിയൊക്കെ എടുത്തേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം കാണുന്നു. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ചിത്തിര നക്ഷത്രക്കാർ എത്തിച്ചേരും. ഇവർ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. ഇവർക്കും ഇനി സമ്പൽ സമൃദ്ധിയുടെ ദിനങ്ങളാണ്. ലോട്ടറികളിൽ നിന്നും ഒരു വലിയ വിജയം ഇവർക്കുണ്ടാകും. ഇവരുടെ ജീവിതത്തിൽ ഏറ്റത്തിലുള്ള ഒരു പുരോഗതി വന്നു ചേരുന്ന സമയമാണിത്. പല സ്ഥലങ്ങളിൽ നിന്നും സാമ്പത്തിക ലാഭം ഇവർക്ക് വന്നു ചേരും. ഇവർക്ക് അപ്രതീക്ഷിത ധനനേട്ടം ഇവർക്ക് വന്നു ചേരാം. കുറിച്ചിട്ടിയൊക്കെ അടിക്കാനുള്ള സാധ്യത ഇവർക്ക് കാണുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുന്ന സമയം, ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയം. ക്ഷേത്രദർശനം നടത്തുക. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടമാണ്. ഇവർക്കും ഒരു മഹാഭാഗ്യം തന്നെ വന്നു ചേരുകയാണ്. ലോട്ടറി ഭാഗ്യം മാത്രമല്ല, ഇവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ സഫലീകരിക്കാൻ പോകുന്ന സമയമാണ്. ഇവർക്കും ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. അതെല്ലാം മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ ഇവർ വന്നു ചേരും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവർക്കും ലോട്ടറിയിൽ നിന്നോ അല്ലെങ്കിൽ ചിട്ടിയിൽ നിന്നോ ഒക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രധാനമായും ലോട്ടറിയിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ ഏറെയാണ് കാണുന്നത്. എന്തായാലും ഉത്രാടൻ നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. ഇവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. മഹാവിഷ്ണുവിന്റെ നക്ഷത്രമാണ് തിരുവോണം. ഇവർ ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ചിട്ടുള്ളവരാണിവർ. എന്നാൽ ഇനി അവർക്ക് അതെല്ലാം മാറാൻ പോവുകയാണ്. ഇപ്രാവശ്യത്തെ ഓണം ബമ്പറിൽ ഒരു സമ്മാനം ഇവർക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇവർക്ക് ദൂരയാത്രയൊക്കെ അനിവാര്യമായി വരുന്ന ഒരു സമയമാണിത്. ഇവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ അനുകൂലമായ ഒരു സമയമാണ് തിരുവോണം നക്ഷത്ര ജാതകർക്ക്. ഇവർക്കിനി ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. ഇവരുടെ ദുഃഖങ്ങളെല്ലാം മാറിക്കിട്ടും. ഒരുപാട് നേട്ടവും ഭാഗ്യവും വന്നു ചേരുന്ന സമയമാണ് ഇവർക്ക്. ക്ഷേത്ര ദർശനം നടത്തുക.
അടുത്ത നക്ഷത്രം ചതയൻ നക്ഷത്രമാണ്. ഇവർക്കും ഇനി ഭാഗ്യത്തിന്റെ ദിനങ്ങളാണ്. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു മേലൊന്നായി വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയം. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഇവർക്കുണ്ടാകുന്നു. ഇവർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. വസ്തു ഇടപാടുകൾക്കൊക്കെ ഒരു നല്ല സമയമാണിവർക്ക്. പല രീതിയിലും അനുകൂലമായ ഒരു സമയമാണിവർക്ക്. ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ വന്നു ചേരും. ഇവരും ക്ഷേത്ര ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ശ്രീരംഗനാഥന്റെ നക്ഷത്രമാണ് രേവതി. ഇവർക്കും ഭാഗ്യസമയമാണ്. ഓണം ബമ്പർ അടിക്കാനുള്ള സാധ്യത കൂടുതലായി ഇവർക്കും കാണുന്നു. ഇവരുടെ ആഗ്രഹങ്ങൾ എളുപ്പത്തിൽ സഫലമാകുന്ന ഒരു സമയമാണിത്. കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരുപാട് ദുരിതങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ ഭാഗ്യത്തിന്റെയും നേട്ടത്തിന്റെയും സമയമാണ്. ഏത് രീതിയിൽ നോക്കിയാലും ഇവർക്ക് ഭാഗ്യ സമയമാണ്. ലോട്ടറി അടിക്കുവാനുള്ള ഭാഗ്യവും അതുപോലെ തന്നെ വിദേശയാത്രയ്ക്കുള്ള ഭാഗ്യവും രേവതി നക്ഷത്രക്കാർക്ക് കാണുന്നു. ഇനി നിങ്ങൾക്ക് നേട്ടങ്ങളുടെ കാലമാണ്, ഭാഗ്യത്തിന്റെ കാലമാണ്. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന കാലമാണ്. നിങ്ങൾ ക്ഷേത്രദർശനം നടത്തുക. ഈ പറഞ്ഞ 9 നക്ഷത്ര ജാതകർക്കും ബാക്കി എല്ലാ നക്ഷത്ര ജാതകർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഓം നമ ശിവായ.